അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മസ്തിഷ്കത്തിലെത്തി അവിടെ ശേഖരിക്കുകയും ഉറപ്പിച്ച് നിലനിർത്തുകയും എപ്പോൾ വേണമെങ്കിലും വീണ്ടെടുക്കുകയും ചെയ്യുന്ന വിവരങ്ങളുടെ ഒരു സമാഹാരമാണ് ഓർമ്മ. കാഴ്ചയായി, ശബ്ദമായി, സ്പർശമായി, ഗന്ധമായി, രുചികളായി, വികാരങ്ങളായി ഒട്ടേറെ വിവരങ്ങൾ അഥവാ ഒട്ടേറെ ഡാറ്റകൾ നമ്മുടെ തലച്ചോറിൽ എത്തുകയും ഓർമ്മകളായി മാറുകയും ചെയ്യുന്നു. വളരെ സങ്കീർണമായ ഒരു അത്ഭുത പ്രതിഭാസമാണ് ഓർമ്മ. എന്നാൽ കൂട്ടുകാരെ, ഈ ഓർമ്മ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയെയാണ് നമ്മൾ മറവി എന്ന് സാധാരണ പറയാറുള്ളത്. സാധാരണഗതിയിൽ മറവി രോഗമെന്ന് പലപ്പോഴും നമ്മളിൽ പലരും പറയാറുണ്ട്. എന്താണ് ഈ മറവി രോഗം? ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സം വരുന്ന വിധത്തിൽ മറവിയുണ്ടെങ്കിൽ അത് മറവി രോഗത്തിൻ്റെ ആരംഭമാണ്. മറവി രോഗിക്ക് ഓർമ്മ മാത്രമല്ല നഷ്ടപ്പെടുന്നത്, സംസാരശേഷി, ആസൂത്രണശേഷി, സ്ഥലകാല ദിശാബോധം, കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ശേഷി എന്നിവ നഷ്ടപ്പെടുന്നു. മനോരോഗ ലക്ഷണങ്ങളായ കടുത്ത ദേഷ്യം, അക്രമവാസന, വാശി, നിസ്സംഗത, അമിത ലൈംഗികത, ഭയം, വിഷാദം, ഉറക്കമില്ലായ്മ എന്നിവയും ഇവരിൽ കാണപ്പെടുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള നല്ല പ്രധാനപ്പെട്ട ഓർമ്മ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്? ഇസ്ലാമിക ദൃഷ്ട്യാ നമുക്കൊന്ന് പഠിച്ചു നോക്കാം. എങ്ങനെയാണ് ഈ ഓർമ്മ നഷ്ടപ്പെട്ടു പോകുന്നത്? മറവി എന്ന ഒരു വലിയ ദുരന്തം അല്ലെങ്കിൽ ഒരു വലിയ രോഗം എങ്ങനെയാണ് ഒരു മനുഷ്യനെ പിടിപെടുന്നത്? അതിന് ചില കാര്യങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളെയും അവിടെ മഹാന്മാരായ ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിലൂടെ രേഖപ്പെടുത്തി വെക്കുകയാണ്. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന പല ചെയ്തികൾ അത് നമുക്ക് മറവി ഉണ്ടാക്കി തരുന്നു. നമുക്ക് ഓരോ കാര്യങ്ങളെക്കുറിച്ച് എണ്ണി നോക്കാം കൂട്ടുകാരെ. ഇൻഷാ അല്ലാഹ് ഇനി അങ്ങോട്ട് ചില എപ്പിസോഡുകളിൽ നമ്മളിവിടെ പരാമർശിക്കാൻ പോകുന്നത് ഇസ്ലാമികമായ പണ്ഡിതന്മാരായ ഔലിയാക്കളാകുന്ന നമ്മുടെ വലിയ വലിയ കിതാബിൻ്റെ മുസന്നിഫീങ്ങൾ അവരവരുടെ കിതാബുകളിൽ ഒരു മനുഷ്യൻ ആ പ്രവർത്തനം ചെയ്താൽ അവൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവന് മറവി ബാധിക്കുമെന്ന് പരിചയപ്പെടുത്തിയ പല കാര്യങ്ങളെയുമാണ് നമ്മളിനി അങ്ങോട്ട് സൂചിപ്പിക്കാൻ പോകുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മഹാന്മാർ പഠിപ്പിക്കുന്നു, ഒരു മനുഷ്യൻ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ അമിതമായി നോക്കുന്നുണ്ടോ, അതിൻ്റെ കാരണം കൊണ്ട് അള്ളാഹു തആല അവനിക്ക് മറവി കൊടുക്കും. മറവി കൊണ്ട് അള്ളാഹു തആല അവനെ പരീക്ഷിക്കും. അതുപോലെ തന്നെ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കുക. ഒരു വെള്ളം ഒരു തോടിലോ അല്ലെങ്കിൽ കുളത്തിലോ മറ്റോ എവിടെയെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് എങ്കിൽ ആ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കൽ കൊണ്ടും അവനെ നിസിയാൻ അഥവാ മറവി ബാധിക്കും എന്ന കിതാബുകളിൽ ഇമാമിങ്ങൾ എഴുതി വെക്കുകയാണ്. അതേപോലെ തന്നെ ആ വെള്ളത്തിൽ നിന്ന് തന്നെ പിന്നെ വുളു എടുക്കുന്ന ഒരവസ്ഥ, ഒരു കെട്ടി നിൽക്കുന്ന വെള്ളം ആ വെള്ളത്തിൽ മൂത്രമൊഴിച്ചു, ശേഷം ആ വെള്ളത്തിൽ നിന്ന് തന്നെ വുളു എടുക്കുക പോലത്തെ കാര്യങ്ങളെ കൊണ്ടൊക്കെ അവന് ദാരിദ്ര്യം വരാനുള്ള അവന് മറവി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ കുരിശിലേക്ക് നോക്കുക. അമിതമായിട്ട് ക്രിസ്ത്യാനികൾ സാധാരണ ഉപയോഗിക്കാറുള്ള അവരുടെ കുരിശ്, ആ കുരിശിലേക്ക് നിരന്തരമായി നോക്കുന്ന ആളാണോ അവൻ്റെ ജീവിതത്തിൽ മറവി ബാധിക്കുമെന്ന് ഇമാമിങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ ഖബറുകളിൽ എഴുതപ്പെട്ടിരിക്കുന്ന, ഖബറിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന പലക, ആ പലകയിൽ പലപ്പോഴും നമ്മുടെ നാടുകളിൽ പേരെഴുതാറുണ്ട്. ആ പേരെഴുതുന്ന ആ പലകകളെ ഇങ്ങനെ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ ആ പലകകളെ വായിക്കുക, അങ്ങനെ എല്ലാ ഖബറിലെയും പലകകളെ വായിക്കുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് മറവി കൂടുതലാകും. എന്നാലിവിടെ മനസ്സിലാക്കാനുള്ളത്, സാഹിബുൽ ഹുദ പോലത്തെ കിതാബുകളിൽ മഹാന്മാരവിടെ പറയുന്നത് കാണാം, ഇങ്ങനെ എഴുതപ്പെട്ട ആ ഖബറുകളിൽ നിന്ന് പേരുകളെ അമിതമായി വായിക്കൽ കൊണ്ടാണ് കുറേ ഖബറുകളുടേത് ഒന്നിച്ച് വായിക്കുക പോലത്തെ കാര്യങ്ങളെ കൊണ്ടാണ് അവന് മറവി ബാധിക്കുക. അതുപോലെ പച്ച ആപ്പിൾ കഴിക്കുക, പച്ച ആപ്പിൾ കഴിക്കൽ മൂലവും അവന് മറവി ബാധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ എലി കഴിച്ചു വെച്ച അതിൻ്റെ ആ സുർ, അത് കഴിച്ചു വെച്ച ബാക്കി, ആ ബാക്കിയെ ആരെങ്കിലും എടുത്ത് കഴിച്ചാലും അതുമൂലവും അവന് മറവി ബാധിക്കും എന്ന് മഹാന്മാരായ ഇമാമിങ്ങൾ അവിടെ നിന്ന് എഴുതി വെക്കുകയാണ്. അതുപോലെ പച്ചയായ ഏത് ഫ്രൂട്ട്സ് അവന് കഴിക്കൽ കൊണ്ടും അതുകൊണ്ടും അവൻ്റെ മറവി ബാധിക്കുമെന്ന് ഇമാമിങ്ങൾ പറയാം. അതുപോലെ തന്നെ കള്ളുകുടി, ഇസ്ലാം നിഷിദ്ധമാക്കിയ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കള്ളു കുടിക്കുക. ഇന്നമൽ ഖംറു വൽ മൈസിർ വൽ അൻസാബ് പോലോത്ത ആയത്തുകളിൽ അവിടുന്ന് കർശനമായി നിരോധിച്ച ഒരു കാര്യമാണ് കള്ളുകുടി. എന്നാൽ ഈ കള്ളുകുടി ഒരുത്തനും കുടിക്കുന്ന ആളാണോ, കള്ളുകുടി ഒരാൾ നടത്തുന്നയാളാണോ, എന്നാൽ അവന് മറവി ബാധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് ഇമാമിങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ കഞ്ചാവ് ഉപയോഗിക്കുക, അതുമൂലവും അവന് പിന്നീട് മറവി ബാധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് കിതാബുകളിൽ എഴുതി വെക്കുന്നു. അതേപോലെ തന്നെ ഇബ്നുൽ ജൗസി പോലത്തവർ പറയുന്നത് കാണാം, മണ്ണ് ഒരുത്തന് കഴിക്കുകയാണെങ്കിൽ, മണ്ണെടുത്ത് തിന്നുകയാണെങ്കിൽ മണ്ണിൻ്റെ കഷ്ണങ്ങൾ അല്ലെങ്കിൽ അതിലുള്ള കല്ല് പോലത്തെ കാര്യങ്ങൾ എടുത്ത് ഒരാൾ കഴിക്കുകയാണ് എങ്കിൽ എന്നാലും അവന് മറവി ബാധിക്കും. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ അവന് മറവി വരാനുള്ള സാധ്യത കൂടുതലാണ്. കിതാബുകളിൽ ഇമാമിങ്ങളെ രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കാനുണ്ട്. അടുത്ത എപ്പിസോഡുകളിൽ നമ്മളത് സൂചിപ്പിക്കുന്നതായിരിക്കും. ആളുകളും പരസ്പരം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.